ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ പറയാണ്, തൻ്റെ ചേച്ചിയുടെ ശക്തമായ പ്രതികരണം തനിക്കുണ്ടാവുമെന്ന് മഹിമയോട് പറയുമ്പോൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാൽ നീ സൂക്ഷിക്കണമെന്നൊക്കെയാണ് പറയുമ്പോഴാണ് കേട്ടോ മഞ്ജു കയറി വരുന്നത്. അങ്ങനെ മുകുന്ദൻ പറയണത് അതാ തൻ്റെ ചേച്ചി വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ മഹിമ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു ദേഷ്യത്തോടു കൂടി ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും മുകുന്ദൻ പറയാം, ഞാനൊരു ചായ എടുക്കാൻ, നിങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവുമല്ലോ. അങ്ങനെ മഞ്ജു, എന്താ മഹിമ നിന്റെ ഉദ്ദേശം? നിന്നെ ഇതിനു വേണ്ടിയാണോ അച്ഛൻ വളർത്തി വലുതാക്കിയത്? മറ്റുള്ളവരുടെ പണം മോഷ്ടിക്കാനോ? ഞാനതിന് പണം മോഷ്ടിച്ചില്ലല്ലോ. ഞാൻ അതിനെന്താ ചെയ്തത്? പണം നശിപ്പിക്കല്ലേ ചെയ്തത്? എന്താണെങ്കിലും രണ്ടും ഒരുപോലെയല്ലേ? നിന്റെ നിന്നെ പിടിക്കപ്പെട്ട നീ എന്ത് ചെയ്യും? അതിന് ഞാൻ പിടിക്കപ്പെട്ടില്ലല്ലോ. അച്ഛന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയാണ് നീ ചെയ്തിരിക്കുന്നത്. അച്ഛന് ഇഷ്ടമുള്ള പ്രവൃത്തി ആയതുകൊണ്ടല്ലേ ഈശ്വരൻ എന്നെ പിടിക്കാതെ കൊണ്ടുപോകുന്നത്. അതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എന്തായാലും അച്ഛന് ഇഷ്ടപ്പെട്ട പ്രവൃത്തിയാണെന്ന് ഞാൻ തെളിയിച്ചു. ചേച്ചിക്ക് അച്ഛന്റെ ആ സ്ഥാനത്തുള്ള ജോലി തന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? അച്ഛനെ കൊന്നവനെ ചേച്ചിക്ക് ജയിലിലാക്കാനോ അതിന് കൂട്ടുപിടിച്ചവനെ ഉപേക്ഷിക്കാനോ ഒന്നും ചേച്ചിക്ക് കഴിഞ്ഞില്ലല്ലോ. അത് കേട്ട ഉടനെ തന്നെ അവിടെ മഹിമ, നീ അതിര് കടക്കുന്നു, നിന്റെ വാക്കുകൾ തീരെ ശരിയല്ല, നീ എന്താണ് ഈ ചെയ്യുന്നത്? നീ ചെയ്യുന്ന ക്രിമിനൽ അത് ശരിയല്ല. പണം മോഷ്ടിക്കുന്നതും പണം കത്തിക്കുന്നതും രണ്ടും ഒരുപോലെയാണ്, അത് കുറ്റകൃത്യമാണ്, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം എനിക്കറിയാം, പക്ഷേ ഞാൻ എൻ്റെ അച്ഛനോട് പ്രതികാരം ചെയ്യാനാണ് ഒരുങ്ങിയിരിക്കുന്നത്. ചേച്ചിനെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. മഹിമ, നിയമം നീ ഒരിക്കലും കയ്യിലെടുക്കരുത്. നിയമം കയ്യിലെടുക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യേ, ഈ എൻ്റെ അച്ഛനെ കൊല്ലാൻ കൊല്ലാൻ ഒപ്പം നിന്ന ഒരാളുണ്ടല്ലോ, അതായത് ഗിരി, ഗിരിയേട്ടൻ. ആ ഗിരിയേട്ടനെ ഡിവോഴ്സ് ചെയ്ത് എനിക്ക് മുന്നിൽ വാ, എങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ കേൾക്കാമെന്ന് പറഞ്ഞിട്ട് മഹിമ പോകുമ്പോ മഞ്ജു ആകെ തകർന്നു കേട്ടോ. അങ്ങനെ മഞ്ജുവിന് കരയാൻ പോലും ഒന്നും കഴിയാതെ കണ്ണീര് പതുക്കെ ഒപ്പിയെടുത്ത് മഞ്ജു അവിടെ നിന്ന് അങ്ങ് പോകുമ്പോ ഉടൻ തന്നെ ഇങ്ങനെ മുകുന്ദൻ ചായയുമായി വരാനായിട്ട് അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭാനുമതിയമ്മയെ കാണിക്കുന്ന സ്വപ്ന പറയുന്നത്, എന്നാലും മഹിമ മിടുക്കത്തി തന്നെ, അവള് പറഞ്ഞത് ചെയ്തു. അവളെ ഞാൻ കാര്യം എന്ത് പറഞ്ഞാലും എനിക്കിപ്പോ അവളോട് വലിയ ബഹുമാനമാണ് എനിക്കിപ്പോ തോന്നുന്നത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പൊ ഭാനുമതിയമ്മ പറയണേ, ആ കുട്ടി എന്ത് ഭാവിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊരു കുറ്റകൃത്യമാണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണ്ട എന്നൊക്കെ പറയുമ്പോ ഗിരി പറയുന്നത് ശരിയാണ്, അവള് ചെയ്ത പ്രവൃത്തിയുണ്ടല്ലോ. എന്നാലും എന്റെ ഗിരിയേട്ട, ഗിരിയേട്ടനെ പൊട്ടനാക്കിയാലോ അവള് ഈ പണം കൊണ്ടുപോയത്. എടി നീ എന്താടി പറഞ്ഞത്? പറയേണ്ടത് പറയണം, മഹിമ ചെയ്യേണ്ടത് ചെയ്തു. പക്ഷെ അവള് ചെയ്തത് ഒരു ഒരു വിഡ്ഢിത്തരമായി. ആ പണം അവള് കൈ കട്ട് എടുക്കുകയാണെങ്കിൽ, മോഷണം ചെയ്യുകയാണെങ്കിൽ, കത്തിക്കാതെ കൈക്കലാക്കുകയായിരുന്നെങ്കിൽ ഞാൻ ഒന്നും കൂടി അവളെ അഭിനന്ദിച്ചേനെ എന്ന് പറയുമ്പോ മഞ്ജു എത്തുന്നു കേട്ടോ. ആ കള്ളത്തിയുടെ ചേച്ചിയല്ലേ വരുന്നത്. അങ്ങനെ മഞ്ജുവിനോട് മുകുന്ദൻ സോറി ഗിരി വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കണം. അതെ, നിന്റെ അനിയത്തി ചെയ്തു വെച്ച പ്രവൃത്തി എന്താണെന്ന് കണ്ടില്ലേ? അപ്പോഴേക്കും ഭാനുമതിയമ്മയും സ്വപ്ന അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് പറയണം, ഞാൻ നിനക്ക് ലാസ്റ്റ് വാണിംഗ് തരുന്നു, നിന്റെ അനിയത്തി ഇനിയും ഗോപാൽജിയോടുള്ള വിരോധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായും ഞാൻ അവളെ നിനക്ക് മുന്നിൽ രണ്ട് കൈയും കെട്ടിയിട്ട് നിനക്ക് മുന്നിൽ അങ്ങ് കൊണ്ടുവരും. എന്നിട്ട് നീ അവളെ അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട ആ പരിപാടിയിൽ ഞാൻ എത്തിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. പിന്നീട് എന്തായാലും ഇവര് തമ്മിൽ ഈ മഹിമ കാരണം ഡിവോഴ്സിന്റെ വക്കിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് സ്വപ്ന ഭാനുവതിയമ്മയോട് പറയണം. അപ്പൊ ഭാനുവതിയമ്മ പറയണ, എടി നീ നിന്റെ നാക്കുകൊണ്ട് അറം പറ്റുന്ന വാക്കുകൾ പറയാം, ഞാൻ പറയുന്ന തെറ്റ് അറം പറ്റുന്ന വാക്കെന്നല്ല, അതൊക്കെ നല്ല കറക്റ്റായ വാക്ക് തന്നെയാണ്. അവരിങ്ങനെയാണെങ്കിൽ അതുണ്ടാവും. എടി അവർ കുഞ്ഞിന് കാത്തിരിക്കുന്ന അവരുടെ ഇടയിലാണ് നീ പറയുന്നത്. അമ്മേ, കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെയൊന്നും പറയാതെ, കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് അമ്മ അങ്ങനെ ഓരോന്ന് വെറുതെ കണക്ക് കൂട്ടണ്ട. കാര്യം എന്ത് പറഞ്ഞാലും ഒരു അവസരമുണ്ടെങ്കിൽ, ഇപ്പോൾ കുഞ്ഞില്ലെങ്കിൽ ഈ പറയുന്ന മഞ്ജുവിനെ അമ്മ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയേനെ. അത് കൺ അത് കേട്ടുടൻ തന്നെ ഭാനുവതിയമ്മ പറയാണ്, അതെ അവസരത്തിനൊത്ത് മാറണമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ഞാനും ചെയ്തത്. പക്ഷേ നാളെ മഞ്ജു കുഞ്ഞു ഉണ്ടായിട്ടും കുഞ്ഞില്ല ഇല്ലെങ്കിലും ഞാനൊരു സ്ത്രീയാണ്, എങ്ങനെയാണ് എൻ്റെ മാനസികാവസ്ഥ എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു പക്ഷെ മഞ്ജുവിനെ ഞാൻ എല്ലാം മറന്ന് സ്വീകരിക്കാൻ തയ്യാറാവും എന്നുള്ള ആ ലെവല് സ്വപ്നയോട് പറയുമ്പോൾ സ്വപ്നക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കാനായിട്ടാ. പിന്നീട് സഞ്ജയ് സ്വപ്നയാണ് കാണിക്കുന്നത്. അല്ലെ സഞ്ജയ് പറയണ, എന്നാലും ആ മഹിമ എന്ന് പറയുന്ന പെൺകുട്ടി അത് വലിയ ബുദ്ധിമതി തന്നെ. അവൾ എത്ര പെട്ടെന്നാണ് എൻ്റെ അച്ഛനെ പൊട്ടനാക്കിയ, ഇത്രയും പേരെ വഞ്ച കബളിപ്പിച്ചും കൊണ്ട് അവൾക്ക് ആ പണം കത്തിക്കാനുള്ള കഴിവുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ സ്വപ്ന പറയുന്നത് ശരിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ, നല്ല ബുദ്ധിമതി തന്നെയാണ് അവൾ. എന്തായാലും അവൾ ആ പണം കത്തിച്ചതിൽ എനിക്ക് അത്ര യോജിപ്പില്ല, അവളത് കട്ടുകൊണ്ടുപോകായിരുന്നു നന്നായിരുന്നു, എന്നാൽ നമുക്ക് കൂടുതൽ പ്രയോജനമായിരുന്നു. അപ്പൊ സഞ്ജയ് പറയണേ, ഏയ് അതൊന്നല്ല, അത് തന്നെയായിരുന്നു ചെയ്യേണ്ടത്, അവളത് ചെയ്ത് നന്നായി, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്, എനിക്കിപ്പോ അവളോട് ഒരു ബഹുമാനം ഇഷ്ടമൊക്കെ തോന്നുന്നതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നയുടെ മുഖം മാറി മറിയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് സഞ്ജയ് വീണ്ടും പറയണ, അവളുടെ ആ ബുദ്ധി കാണുമ്പോൾ ഞാൻ പോലും അതിശയിച്ചു പോകുന്ന ഒരു ചെറിയൊരു പെണ്ണാണ് ഇങ്ങനെയൊക്കെ കാട്ടിയത്. മഞ്ജുവിനെ പോലും നോക്കുകുത്തിയായി, എൻ്റെ എൻ്റെ അനിയത്തിയെ പോലും അവിടെ നോക്കുകുത്തിയാക്കി നിർത്തി അവൾ ആ പണം കത്തിക്കാനുള്ള അവളുടെ ആ കഴിവ് പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയുന്നത് ഇത്ര വലിയ കഴിവൊന്നുമില്ല, ഇത്ര വല്ലാതെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ആർക്കും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്, ആർക്കും ചെയ്യാൻ പറ്റില്ല സ്വപ്ന, എന്തിനാ വെറുതെ ഇങ്ങനെ വായിട്ട് അലക്കുന്നത് എന്ന് സഞ്ജയ് പറയുമ്പോൾ ഉടനെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് കേട്ട ഉടൻ തന്നെ സഞ്ജയ് പറയും, എനിക്ക് മനസ്സിലായി, ഒരു ഭർത്താവ് മറ്റുള്ള പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ വലിയ വാക്കുകൾ പറയുമ്പോൾ ഏതൊരു പെണ്ണിനും ഇഷ്ടപ്പെടില്ല, അത് തന്നെയല്ലേ നിനക്ക് ഇപ്പോ എന്ന് പറയാൻ കേട്ടോ. എന്തായാലും അവള് കാരണം ഇന്നിപ്പോ എൻ്റെ അച്ഛന് വന്ന ആ അറ്റാക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കടന്ന ആ സീനും അച്ഛൻ്റെ മുന്നിൽ എൻ്റെ പ്രകടനവും പിന്നീട് ശാലിനി നോക്കുകുത്തിയായി നിന്നത് അതൊക്കെ നീ കാണേണ്ടതായിരുന്നു. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, എന്തായാലും ശാലിനിക്കൊരു വീഴ്ച ഉണ്ടെന്ന് ഗോപാൽജിക്ക് മനസ്സിലായി. എന്നെ അച്ഛൻ ഒന്നും മിണ്ടിയില്ലെങ്കിലും അച്ഛൻ്റെ മുഖത്തത് എഴുതി വെച്ചതുപോലെയുണ്ട്. അപ്പൊ ഈ സമയം സ്വപ്ന പറയണേ, എങ്കിൽ നമ്മൾ അന്ന് പറഞ്ഞ ഐഡിയ ഉണ്ടല്ലോ അതിപ്പോ പ്രയോഗിക്ക്. ഇപ്പോഴീ പറഞ്ഞ ഈ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒത്തിരി പേര് പണം കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അവരുടെ പണം ഇനി എന്തായാലും തിരിച്ചു മേടിക്കാനുള്ള ആ പരിപാടി ചെയ്യുമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് സഞ്ജയ് ഫോൺ ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിലും പിറ്റേ ദിവസം രാവിലെ ആയി ശാലിനിയെ കാണിക്കുന്ന ആരോ ബെല്ലടിക്കുന്നു. അപ്പൊ തുറന്നു നോക്കുമ്പോൾ ആ ഹരിയേട്ടനോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹരിയേട്ടനെ കണ്ട ഉടൻ തന്നെ ആ ഹരിയേട്ട കയറിയിരിക്കുക, എന്താ വിശേഷിച്ച്, നിന്റെ അച്ഛനെവിടെ എന്ന് ദേഷ്യത്തോടു കൂടി അയാൾ ചോദിക്കുകയാണ്. ഗോപാൽജിയെ കാണാനാണ് വന്നത്. എന്നോടാണെങ്കിലും കാര്യം പറഞ്ഞു, നിന്നോട് കാര്യം പറയാൻ എനിക്ക് താല്പര്യമില്ല, എന്റെ അച്ഛനെവിടെ? അപ്പോഴേക്കും ഗോപാൽജിയും ഗോപികയും അങ്ങോട്ടേക്ക് എത്താണ് കേട്ടോ. അപ്പോൾ ചാച്ചുവിനെ കണ്ട ഉടൻ തന്നെ ഞാൻ അപ്പോഴും പറഞ്ഞതാണ്, ഈ നരുന്ത് പെണ്ണ് ഓരോ ബുദ്ധികൾ പറയുന്നത് കേട്ട് ഞങ്ങളുടെ കള്ളപ്പണം വെളുപ്പിക്കുക എന്ന് പറഞ്ഞ് ഗോപാൽജി ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ അമ്പത് ലക്ഷം രൂപ തിരികെ തരണം. അത് കേൾക്കുന്ന ഗോപാലൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ നിങ്ങൾ ഇങ്ങനെ സാധാരണ നഷ്ടവും ലാഭവും ഒക്കെ ഉണ്ടാവുന്നതല്ലേ ഒരു ബിസിനസ്സിൽ, പിന്നെ എന്താ ഒന്നും അറിയാത്ത പോലെ നിങ്ങൾ സംസാരിക്കുന്ന? ആ നഷ്ടവും ലാഭമൊക്കെ എല്ലാ ബിസിനസ്സിലും ഉണ്ടാവും, പക്ഷെ ഇതുപോലത്തെ നഷ്ടം ആർക്കും ഉണ്ടാവില്ല. അപ്പൊ എന്താ നിങ്ങൾക്ക് എന്നോട് ഒരു വിശ്വാസമില്ലാതെ? നമ്മളെ ഒരു കൂട്ടുകുടുംബം എന്ന് പറയുന്നത് പോലെയല്ല. ആ കൂട്ടുകുടുംബത്തിൽ നിന്ന് കൂട്ടുകുടുംബം എന്നു താൻ പറയണ്ട. അങ്ങനെ ഒരു ബന്ധം നിങ്ങളിൽ കാണാൻ എനിക്ക് പറ്റില്ല. സ്വന്തം മകനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയതല്ലേ? അയ്യോ, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ തന്നെ. എൻ്റെ മകനെ ഞാൻ പുറത്താക്കിയിട്ടൊന്നുമില്ല. എന്തിനാ ഗോപാൽജി കള്ളം പറയുന്നത്? നിങ്ങളുടെ മകൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചെന്ന പേരിൽ നിങ്ങൾ അവനെ തള്ളിപ്പറഞ്ഞതല്ലേ? എന്തായാലും നിങ്ങളുമായി ഇനി ഒത്തുപോകാൻ ഞങ്ങൾക്ക് തയ്യാറല്ല. ഞങ്ങളുടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആ ആ വെളുപ്പിക്കാനുള്ള കള്ളപ്പണം ഉണ്ടല്ലോ, അതങ്ങ് തന്നേക്കെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് സഞ്ജയ്, ഹലോ ഹരിയേട്ടാ, എന്താ രാവിലെ തന്നെ നീ എന്താ ഇവിടെ? ഞാൻ എൻ്റെ വീട്ടിലല്ലാതെ വേറെ എവിടെ? നീയല്ലേ ഗോപാൽജിയിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടു. നീ ഗോപാൽജിയുടെ കൂടെ അല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു. നീ കല്യാണം കഴിച്ചപ്പോൾ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞ അതൊക്കെ തെറ്റായ ധാരണ, അതൊക്കെ വെറുതെ പറയുന്നതാണ്. എൻ്റെ ഭാര്യ ഭാര്യ വീട്ടിൽ പോയി നിൽക്കണമെന്ന് പറഞ്ഞു. ഒരു ദിവസം എന്ന് പറഞ്ഞ് രണ്ട് ദിവസമായി, രണ്ട് ദിവസം എന്ന് പറഞ്ഞ് മൂന്ന് ദിവസമായി. പിന്നെ അവൾക്ക് അവിടെ നിന്ന് പോരാനൊരു മടി, അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമല്ല. ഞാൻ അച്ഛനിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഓഹോ, അങ്ങനെയാണോ എന്നൊക്കെ പറയട്ടെ. അല്ല, എന്താ ഇപ്പോ ഇവിടെ ഒരു വാദവും തർക്കവും ഒക്കെ എന്നിങ്ങനെ സഞ്ജയ് സംസാരിക്കണം. അപ്പൊ അത് കേട്ട ഉടനെ എൻ്റെ അച്ഛന്റെ കള്ളപ്പണം കത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ അങ്ങനെ പല അപവാദങ്ങളും പറയും. അത് ഒരു ബിസിനസ്സുകാരന് ഉണ്ടാവുന്നതല്ലേ, അതിപ്പോ ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്താ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടോ ഹരിയേട്ടനെ എന്നൊക്കെ ഇങ്ങനെ സഞ്ജയ് പറയുമ്പോൾ ഉടൻ തന്നെ ഹരി ഇങ്ങനെ സഞ്ജയുടെ മുന്നിൽ വെച്ച് ഗോപാൽജി സോറി കേട്ടോ, ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധാരണയുടെ പേരിൽ നിങ്ങളോട് പണം തിരികെ ചോദിച്ചു, എന്നാൽ ഞങ്ങൾക്ക് ആ പണം വേണ്ട, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യുന്നു എന്ന് പറയും കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജി സഞ്ജയ് അങ്ങ് കെട്ടിപ്പിടിക്കാൻ, എടാ നീ നല്ല സമയത്ത് തന്നെ എൻ്റെ അടുത്തോട്ട് വന്നു, നീ എൻ്റെ മാനം രക്ഷിച്ചു, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത് കാണുന്ന ശാലിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്നാൽ ചാച്ചുവിന് വളരെ സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ചാച്ചു ഇതിങ്ങനെ ആ കാഴ്ച കാണുമ്പോൾ ഷാനിക്ക് ഇങ്ങനെ അരിശം കയറി വരികയാണ്. അപ്പോൾ ഗോപാൽജി ചോദിക്കണം, മോനെ നീ ഇനി ഈ വീട്ടിൽ നിന്നൂടെ അച്ഛൻ്റെ കൈസഹായത്തിനായി നിന്നൂടെ, അച്ഛൻ നിന്നെ വളർത്തി വലുതാക്കുന്നത് എല്ലാ സ്വത്തുക്കളെയും നിന്നിൽ ഏൽപ്പിക്കാനാണ്, എന്നാൽ നീ ഇവിടെ നിൽക്കുമെന്ന് പറയുമ്പോൾ എന്താ അച്ഛാ ഈ പറയുന്നത്? ഞാനിവിടെ നിൽക്കാനല്ല വന്നത്. എന്നോട് ഹരിയേട്ടൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നും കമ്പനിയുടെ മാനേജർ എന്നോട് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് അച്ഛനെ ഞാൻ സംരക്ഷിക്കാൻ മാത്രമാണ്, അച്ഛന്റെ മാനം സംരക്ഷിക്കാൻ മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. നീ ആ സ്വപ്നം ഒഴിവാക്കി എന്റെ കൂടെ നിൽക്കുക. ഒരിക്കലും ഞാനത് ചെയ്യില്ല. എനിക്ക് എന്റെ ഭാര്യയും കുഞ്ഞും വേണം. അവരുണ്ടെങ്കിൽ ഞാനുണ്ട്, അല്ലെങ്കിൽ ഞാനില്ല എന്നും പറഞ്ഞ് സഞ്ജയ് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. പിന്നീട് ഫോൺ വിളിക്കാണ് ഇങ്ങനെ സ്വപ്ന. എന്തായി, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നു? ആ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നു. അച്ഛന്റെ ഇടയിൽ എനിക്കൊരു സ്ഥാനവും മാനമൊക്കെ വന്നിട്ടുണ്ട്. നിന്നോട് thanks ഉണ്ട് കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജയ് പറയണേ, നിനക്ക് ഇപ്പോഴും അച്ഛന്റെ മനസ്സിലൊരു ഇടയില്ല, അതൊക്കെ ഞാൻ നേടിയെടുത്തോളാം, ഇപ്പം ഇത്ര മതി, പതിയെ പതിയെ അത് ഉണ്ടാവും എന്ന് പറയാം കേട്ടോ. പിന്നീട് പീതാംബരന്റെ മകള് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതിയുടെ മുന്നിലോട്ട് അവളുടെ ഭർത്താവ് വരികയാണ്. എന്നിട്ട് പറയണേ, എടി നീ ഇത്രയും വലിയ നഷ്ടപരിഹാരം എന്തിനാ ഞങ്ങളോട് ചോദിക്കുന്നത്? നിന്റെ അച്ഛന്റെ കയ്യിൽ അത്രമാത്രം സ്വത്തുണ്ടല്ലോ, നിന്റെ അച്ഛന്റെ കയ്യിലുള്ള സ്വത്തിനെ നീ എന്തിനാ കണ്ടുവെക്കുന്നത്? അത് എനിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.